അയ്യോ, ചിരിച്ച് ചിരിച്ച് മതിയായി. സിനിമ കണ്ട് ഇന്റർവെല്ലായി. സിനിമ എന്താ സിനിമയാണെന്ന് ചോദിച്ചാൽ എനിക്കൊന്നും മനസ്സിലായില്ല. ഞങ്ങൾ ശരിക്കും പെട്ടു. എന്താ കാര്യം ചോദിച്ചാൽ, ഞങ്ങളിവിടെ വന്നിട്ട് ഇവന് പനി കൂടുതലാണെന്ന് പറഞ്ഞിട്ട് 100 ചില്ലറ പനിയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മേലൊക്കെ തുടയ്ക്കാൻ വേണ്ടി പറഞ്ഞിരിക്കണം. നനഞ്ഞ തുണിയുണ്ട്, തുണിയൊന്നുമില്ല. ഞങ്ങൾക്കിപ്പോൾ ബനിയൻ ഊരിയിട്ട് തുടയ്ക്കണം. എന്താ വെച്ചാൽ വെളിയിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ തോർത്തൊന്നും കിട്ടാനില്ല. അപ്പം നേരെ നിൽക്കണത്തെ അപ്പോൾ തുടച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ബനിയൻ വെച്ച് തുടയ്ക്കണ്. ഇപ്പോൾ വേറെ വഴിയൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ബെൽറ്റ് പൊട്ടുകയും ചെയ്തു. വേറെ വഴിയില്ല. ഞാൻ ചെടുക്കനെ പിടിച്ച് തുറന്ന് ബെൽറ്റ് പൊട്ടി. ഇപ്പോൾ മരുന്നൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പനി കൂടുതലാണെന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ എന്തായാലും പനി മാറണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ക്ലിയർ ആയിട്ട് 1 മണിക്കൂറോളം തുടച്ചതിന് ശേഷം മാത്രം പനി ടെമ്പറേച്ചർ നോക്കിയിട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് പണി തന്നിരിക്കാൻ നോക്കട്ടെ. അപ്പോൾ ഇതേപോലെ ബനിയനെടുത്ത് പിഴിയുക. ഇങ്ങനെ പിഴിഞ്ഞിട്ട് ആദ്യം മേലെ നനച്ചു കൊടുത്തു കൊണ്ടുപോയിട്ട്. അപ്പോൾ പറഞ്ഞു അയ്യോ മേലെ നനയ്ക്കാൻ പാടില്ല പറഞ്ഞപ്പോൾ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വേറെ രക്ഷയില്ല. അപ്പോൾ നമ്മൾ അവിടെ അവിടെയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ബനിയൻ അഴിച്ചു. ബനിയൻ അഴിച്ചിട്ട് ഇപ്പോൾ ബനിയനും കൊണ്ട് തുടച്ചു കൊടുക്കണം. തോർത്തിന് വേണ്ടി വെളിയിൽ പോയി കഴിഞ്ഞപ്പോൾ തോർത്തില്ല എന്ന് പറഞ്ഞു. അങ്ങോട്ട് പോകണമെങ്കിൽ 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ആയിട്ട് പോകണം പറഞ്ഞു. പിന്നെ ഇടയിൽ കൂടെ വേറെ രസം എന്ന് പറയാം, ഞങ്ങൾ സിനിമയ്ക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ആവേശം സിനിമയാണ്, ആവേശത്തോടെ പോകാന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തു. അപ്പോൾ ആവേശത്തോടെ കാണാൻ പറ്റും തോന്നിയില്ല, പൊളിഞ്ഞു പോകും തോന്നുന്നു. അപ്പോൾ എന്തായാലും ആദ്യം പനിയുടെ കാര്യം ശരിയാട്ടെ. പെട്ടെന്ന് ശരിയായി കഴിഞ്ഞാൽ ഞങ്ങൾ സിനിമയ്ക്ക് പോകും, ഇല്ലെങ്കിൽ പോവില്ല, ക്യാൻസലാക്കും. അപ്പോൾ നോക്കട്ടെ, പനിയൊക്കെ ഒന്നൊരുവിധം സെറ്റാക്കിയിട്ട് നോക്കട്ടെ കേട്ടോ. തുടച്ചു കൊടുത്ത് ശരിയാവുമോ നോക്കട്ടെ. തുടച്ചു കൊടുത്ത് പനി ടെമ്പറേച്ചറൊക്കെ കമ്മിയായി പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷെ ഇത്രയൊന്നും വിചാരിച്ചില്ല. ഇന്നലെ ഐസ് വെള്ളം വീട്ടിൽ നിന്ന് ഫുള്ളായി കുടിച്ചിട്ടാണ് ചുമച്ചെന്ന് പറഞ്ഞ് വെറുതെ ചുമ്മാ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ആവി പിടിച്ചു. ആവി പിടിച്ചു കഴിഞ്ഞ് പിന്നെ പനി നോക്കിയപ്പോൾ പനി 100 ചില്ലറ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അയ്യോ പറ്റില്ല, തുടയ്ക്കണം എന്ന് പറഞ്ഞ് ടെമ്പറേച്ചറൊക്കെ നോക്കി മരുന്നൊക്കെ വെച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് തുടച്ച് ക്ലിയർ ആക്കട്ടെ കേട്ടോ. ഓക്കെ, ചേട്ടായിമാരെ തുടച്ചിട്ട് വന്നിട്ടുണ്ട്. കയറി
കേട്ടോ.
ബ്രൂസിലി കേട്ടോ. കയറി ബ്രൂസിലിയാണ്, ബ്രൂസിലി. അപ്പോൾ ഒരു പ്രാവശ്യം തുടച്ച് നല്ല തണുപ്പായിട്ടുണ്ട്. അപ്പോൾ നേഴ്സിനെ കാണാൻ വന്നാൽ അവരൊന്നും കാണാനില്ല. അപ്പോൾ അവർ നോക്കട്ടെ കേട്ടോ. നോക്കി കഴിഞ്ഞ് കഴിഞ്ഞിപ്പോൾ എന്ത് പറയും, കുഴപ്പമില്ല എന്ന് പറയണ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോകാം, ഇല്ലെങ്കിൽ പണി കിട്ടും, അത് ഉറപ്പാണ്. അവനെ കൊണ്ടുള്ള ഇടപാട്. ഐസ് വെള്ളം കഴിച്ചതിൻ്റെ ഫലം. ടൈമാരെ ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് റിലീസായി. 10 മിനിറ്റ് സമയം, ഇനി 10 മിനിറ്റ് ഇല്ല, 8 മിനിറ്റ് സമയമുള്ളൂ. ഇതിനുള്ളിൽ സിനിമയ്ക്ക് പോയാൽ കാണാം, ഇല്ല പറഞ്ഞാൽ സിനിമയ്ക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞു. ശരി, അതും പ്രതീക്ഷിച്ചിട്ട് പോവാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ നേരെ തിയേറ്ററിൽ പോയിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ കാര്യമൊക്കെ കൊള കൊള കൊളാന്നാണ്. നിസ്സാര കാര്യം പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് വന്നായിരുന്നു, വന്നതെല്ലാം കുളമായി. ഇത്ര നേരം ഹോസ്പിറ്റലിൽ തുടയ്ക്കലും കാര്യങ്ങളും മരുന്നും കാര്യങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ തന്നിട്ട് മരുന്നൊക്കെ തന്നിട്ട് ഇനിയിപ്പോൾ അത് കഴിക്കണം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ വീട്ടിലിറങ്ങിയാൽ എന്നെ ഇടിക്കും, സിനിമയ്ക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ വേറെ രക്ഷയില്ല. അവരോട് ചോദിച്ചപ്പോൾ സിനിമയ്ക്ക് പോകാൻ തന്നെയാണ് പറയണേ. ഇനി പോട്ടെ, എന്തായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പോവാൻ കേട്ടോ. അപ്പോൾ ചേട്ടായിമാരെ, സമയം 6 മണി കഴിഞ്ഞിരിക്കുന്നു, 6:07 ആയിട്ടോ. ഞങ്ങൾ തിയേറ്ററിലൊക്കെ എത്തി. ഇനി വേഗം പോയിട്ട് ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്തതാണ്, അതൊന്ന് കാണിക്കുക, ടിക്കറ്റ് എടുക്കുക, നമ്മൾ നേരെ അകത്ത് കയറുക. പടം എത്രത്തോളം പോയി എന്നുള്ളത് അറിയില്ല, അപ്പോൾ നോക്കാം. ഓക്കെ.
അങ്ങ് പറയും, കേട്ടാ മതി. ഓടി ഇവിടെ, ഓടി ഓടി. ഓടി.
അയ്യോ, ചിരിച്ച് ചിരിച്ച് മതിയായി. സിനിമ കണ്ട് ഇന്റർവ്യൂലായി. സിനിമ എന്താ സിനിമയാണെന്ന് ചോദിച്ചാൽ എനിക്കൊന്നും മനസ്സിലായില്ല. കാര്യം ചോദിച്ചാൽ നല്ല പടമാണെന്നുകൊണ്ടാണ് വന്നത്. ഇത് വെറുതെ തല്ലിപ്പൊളി പടം, വെറുതെ കാണാം, അത്രേ ഉള്ളൂ. പിള്ളേർക്ക് പിള്ളേരുടെ ഹരം, കള്ളുകുടി, സിഗരറ്റ് വലി, അതുപോലുള്ള സംഭവം മാത്രമേ ഉള്ളൂ. ഇതിൽ വേറൊന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. വെറുതെ ഏതാണ്ടൊക്കെയോ ഉടായ്പ പരിപാടി കാട്ടുന്നത്. ആളുകൾക്ക് എങ്ങനെയാണ്, നല്ല പടങ്ങളൊന്നും പിടിക്കില്ല, കൊള്ളാത്ത പടങ്ങളൊക്കെ ഹൈ ലെവലിൽ തലമണ്ടയിൽ കയറ്റി വയ്ക്കും. അതാണ് ഇപ്പോൾ കണ്ടത്. ഇന്റർവ്യൂവിൽ അതാണ്, ഇന്റർവ്യൂവിൽ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ചേട്ടായിമാരെ, ആവേശം സിനിമ. അയ്യോ, ചിരിച്ച് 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 മതിയായി എന്നുള്ള ഇല്ലടാ മുത്തേ. ഒരുത്തന് പനി, ഞാൻ വീട്ടിൽ പോയിട്ട് ഇടിയും കിട്ടേണ്ടി വരും തോന്നണു. ഒരുത്തന് പനിയാണ്. അയ്യോ വയ്യ, ചിരിച്ച് ചിരിച്ച് മടുപ്പ് പറഞ്ഞ സിനിമ എന്താണ്. ഇന്റർവ്യൂവിൽ കഴിഞ്ഞ് കുറച്ച് ത്രില്ലിങ്ങിന് ഇങ്ങനെ ഇരുന്നു. ഇന്റർവ്യൂവിൽ എന്തൊക്കെയൊക്കെയോ ഇങ്ങനെ കണ്ടു, കുഴപ്പമില്ല. ഒരു ത്രില്ലിങ് പടം, ത്രില്ലിങ് പടം പറയാൻ പറ്റില്ല, ഇങ്ങനെ കാണാം. ഒരു ഫഹദ് ഫാസിലിൻ്റെ ഒരു അഴിഞ്ഞാട്ട പടം അല്ലേ മുത്തേ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അമ്മ ഒന്നും നടന്നില്ല, ഒന്നും ആയില്ല എന്നുള്ള പറഞ്ഞ പോലെ ഏതാണ്ടൊക്കെയോ അമ്മ. അപ്പോൾ സിനിമ കണ്ടു, കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും കണ്ടോളൂ. ഓക്കെ ബൈ, ഞങ്ങൾ പോവാണ്. ഓക്കെ, ജഗ്ഗുവിന് പോയിട്ട് മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കേണ്ടതാണ്. അപ്പോൾ ഓക്കെ ബൈ ചേട്ടാ, ഓക്കെ ബൈ പറ.
ബൈ.